ഈ പ്രഭാത കാറ്റിന് വല്ലാത്തൊരു കുളിർമയുണ്ട് കേട്ടോ. പണ്ട് സ്കൂളിലേക്ക് ആദ്യമായി പോയ ആ ദിവസങ്ങളാണ് ഓർമ്മ വന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് ലഭിച്ചൊരു ഗുരുദക്ഷിണയെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട ഗുരുവിന് ഒരുപാട് ശിഷ്യന്മാർ നൽകിയ ഗുരുദക്ഷിണ. ഇന്നലെ ആ താളുകളിലൂടെ ഞാനിങ്ങനെ മറിച്ച് നോക്കിയപ്പം ഗുരുവിന് ഗുരു ഞങ്ങൾക്ക് തന്ന ഒരുപാട് ഉപഹാരങ്ങളാണ് പെട്ടെന്ന് ഓർത്തുപോയത്. ഞങ്ങളുടെ എച്ച് എം മൊയ്തീൻ മാഷ്, തീർച്ചയായിട്ടും എച്ച് എം ക്ലാസ് എടുക്കായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എച്ച് എം ക്ലാസ് എടുത്തിരുന്നു. അപൂർവ ചിലർക്ക് മാത്രമേ എച്ച് എമ്മിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ. പത്ത് എ ഞങ്ങളുടെ ക്ലാസ്സിൽ ഇംഗ്ലീഷ് മാഷായിരുന്നു എച്ച് എം ആയിരിക്കെ തന്നെ ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ. ഒരു മനുഷ്യന് വാർദ്ധക്യം വരാതെ ഏറ്റവും ചെറുപ്പത്തിൽ ജീവിതകാലം മുഴുവനും നിലനിൽക്കാൻ പറ്റുന്നൊരു ഉപാധി എന്താണെന്ന് ചോദിച്ചാൽ അത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം പഠിപ്പിക്കുക എന്ന് പറയുമ്പം അവിടെ നടക്കുന്ന മറ്റൊരു പ്രോസസ്സ് എന്താണ്? പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കുന്ന ആൾക്കേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ദിവസവും നമ്മുടെ മരണം വരെ പഠിക്കും എന്നുള്ള ലക്ഷ്യം നമ്മൾ നിർണയിച്ചു കഴിഞ്ഞാൽ ആ പഠിക്കുന്നതിന് പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു മീൻസ് അല്ലെങ്കിൽ ഒരർത്ഥം നമ്മൾ നൽകിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വാർദ്ധക്യം ഉണ്ടാവില്ല. എച്ച് എം പലപ്പോഴായിട്ട് എച്ച് എമ്മിനെ കണ്ടപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് തെളിയുന്നത് വാർദ്ധക്യമില്ലാത്ത എച്ച് എമ്മിനെയാണ്, എന്നും ചെറുപ്പമായി നിൽക്കുന്ന എച്ച് എമ്മിനെയാണ്. എനിക്ക് തോന്നുന്നു എച്ച് എമ്മിന് ആ ഒരു അവസ്ഥ നൽകിയത് പെൻഷൻ കഴിഞ്ഞിട്ടും എൻ പഠിപ്പിക്കുക എന്നുള്ള ആ ഒരു ദൗത്യം തുടരണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. എനിക്ക് തോന്നുന്നു വർഷങ്ങളുടെ പഠന പാരമ്പര്യം, പഠിപ്പിക്കുന്ന പാരമ്പര്യവുമായിട്ടാണ് എച്ച് എം ഇന്നും നമ്മുടെ മുമ്പിൽ ജീവനോടെ ചിരിച്ചു നിൽക്കുന്നത്. അതായിരിക്കാം എൻ്റെ ഒരുപാട് ശിഷ്യന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട് അവരുടെ വാക്കുകൾ കൊണ്ട്, അവരുടെ സ്നേഹസമ്പന്നമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് എനിക്ക് ആദരവ് ലഭിക്കുന്നൊരു നിമിഷം വേണം എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കൊരു ദിവ സാക്ഷാത്കരിക്കപ്പെട്ടൊരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം പൂനൂരിൽ അരങ്ങേറിയത്. ഒരുപക്ഷെ ഞാനും അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു ദിവസം, അതിനിടയിലാണ് പെട്ടെന്ന് ഡ്യൂട്ടിയിൽ കേന്ദ്രീകരിക്ക ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു അവസരം വരുന്നത്. അതാണല്ലോ നമ്മുടെ ഡ്യൂട്ടി, അതാണല്ലോ എച്ച് എം നമ്മെ പഠിപ്പിച്ചത്. വെറുതെ പഠിച്ചിരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ പഠനം ഉപകാരപ്പെടണം നമ്മുടെ മുമ്പിലേക്ക്. അപ്പോൾ അന്നത്തെ അത്ര സന്തോഷകരമായൊരു ദിവസത്തിൽ പോലും എൻ്റെ മുമ്പിലേക്ക് എൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ഒരു വെല്ലുവിളി വന്നപ്പം, പ്രൊഫഷണലായിട്ടുള്ളൊരു ബാധ്യത നിറവേറ്റേണ്ടി വന്നപ്പം ഞാൻ അതിന് പ്രയോറിറ്റി നൽകുകയായിരുന്നു. എച്ച് എം എടുത്ത ക്ലാസ്സുകൾ ഇന്ന് ഞാൻ ഓർക്കുകയാണ്. മനോഹരമായിരുന്നു ആ ക്ലാസ്സുകൾ. ഇവിടെ പുറത്ത് ഞാൻ കുറച്ച് ഒന്ന് മേലോട്ട് വന്നിട്ടാണ് ഇത് പറയുന്നത്. ആ അടച്ചിട്ട റൂമുകൾക്ക് പകരം കുറച്ച് വിശാലമായൊരു സ്പേസ് ഞാൻ തിരഞ്ഞെടുത്തത് നന്നായി എന്ന് എനിക്ക് തോന്നുക. ഈ ഇവിടെ നിന്നുകൊണ്ട് മനോഹരമായ കാറ്റ് മാത്രമല്ല, ഒരു വേന ഒരു കൊടും ചൂടത്ത് വന്ന ഈ ഈ വെയിലും ഈ അല്ല കൊടും ചൂടത്ത് നമുക്ക് വിരുന്നായി വരുന്ന ഈ മഴയും ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് ജീവിതത്തിൽ വളരെ സ്ട്രിക്റ്റായി നിന്ന് കഴിഞ്ഞാൽ, ചിലയിടത്ത് നമ്മൾ സ്ട്രിക്റ്റായി കഴിഞ്ഞാൽ ആ സ്ട്രിക്റ്റ് ആവുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ഓപ്പർച്യൂണിറ്റീസും നമുക്ക് വളരാനുള്ള അവസരങ്ങളും ഉണ്ടാകുക. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരുപാട് ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു വഴി വഴുതി അവരുടെ ഓപ്പർച്യൂണിറ്റീസ് അവർ സ്വയം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് സ്ട്രിക്ട്നെസ് ആവശ്യമായിട്ട് വരുന്നത്. സ്ട്രിക്ട്നെസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളൊരു കാര്യത്തിലേക്ക് തന്നെ നമുക്ക് നമ്മുടെ നമുക്ക് വേണ്ട ഒരു കാര്യത്തിലേക്ക് ശരിയായ രീതിയിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സംഭവമാണ്. അല്ലാതെ അത് വല്ലാത്തൊരു ടഫാക്കലല്ല, നമ്മളെ പിടിച്ച് ജയിലിലിടലല്ല. ചിലരൊക്കെ അങ്ങനെ പറയാറുണ്ട്, എച്ച് എം നമ്മളെ ജയിലിൽ പിടിച്ചിട്ടും ജയിലിൽ പിടിച്ചിട്ടതല്ല, നമുക്ക് വേണ്ട വ്യക്തമായ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി നമ്മളെ ട്രെയിൻ ചെയ്യാണ് എച്ച് എം ചെയ്തത്. അതിന് സ്ട്രിക്ട്നെസ് വേണം. പലപ്പോഴും നമുക്കറിയുന്നു, നമുക്ക് ഈ ഡിസ്ട്രാക്ഷൻസ് ഒരുപാടുള്ള ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ പഠിക്കാനിരിക്കുമ്പോഴായിരിക്കും നമ്മൾ കയ്യിലേക്ക് ഫോൺ വരുന്നത്. ആ ഫോണിലേക്കൊക്കെ പിന്നെ ശ്രദ്ധ, അതിലൂടെ പിന്നീട് ഒരുപാട് സോഷ്യൽ മീഡിയ കണ്ടൻസിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിൽ നമ്മൾ വ്യതിചലിച്ചിട്ടുണ്ടാവും. ഇത്തരം സാഹചര്യത്തിലൊക്കെ നമുക്ക് എച്ച് എം കാണിച്ചു തന്ന ഒരു സ്ട്രിക്ട്നെസ് എത്രമാത്രം ഉപകാരപ്രദമാണ് എന്ന് നമ്മളൊക്കെ ശരിക്കും അനുഭവിച്ചറിയാണ്. നമ്മൾ ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നങ്ങോട്ട് കയ ഒന്ന് കയറൊന്ന് ലൂസാക്കിയാൽ അത് പൊട്ടിച്ചു പോകുന്നൊരു വന്യമൃഗത്തെ പോലെയാണ് നമ്മളെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ. അതങ്ങോട്ടങ്ങ് പോയി കളയും. അതേ സാഹചര്യത്തിൽ നമ്മൾ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ടുണ്ടാവുന്ന, നമുക്ക് ഭാവിയിലുണ്ടാകുന്ന ബെനിഫിറ്റ് മെച്ചമായിരിക്കും. തീർച്ചയായും എച്ച് എം നൽകിയ ഒരുപാട് പാഠങ്ങളുണ്ട്. കുടുംബജീവിതത്തെക്കുറിച്ച് എച്ച് എം നൽകിയ പാഠങ്ങൾ ഭയങ്കര വലുതാണ്. എനിക്കറിയാം, എച്ച് എമ്മിൻ്റെ മക്കളൊക്കെ നമുക്ക് നല്ല ബന്ധമാണ്, എല്ലാവരുമായിട്ട് പലപ്പോഴായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ സ്വന്തം പിതാവിനെക്കുറിച്ച് പറയാനുള്ള വാക്കുകൾ, ആ പിതാവ് അവരെ പരിചരിച്ച കഥകൾ, ഇതൊക്കെ ആലോചിക്കുമ്പം ആ ഒരു പിതൃത്വത്തിൽ നമ്മളൊരു നല്ലൊരു പിതാവിൻ്റെ മാതൃക, അതൊക്കെ നമുക്ക് എച്ച് എം കാണിച്ചു തരുന്നുണ്ട്. തീർച്ചയായിട്ടും എച്ച് എമ്മിന് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ നല്ലൊരു സ്ഥാനം നൽകുന്നത് എച്ച് എം അന്ന് അടുക്കും ചിട്ടയോടും അടുക്കും ചിട്ടയോടെയും ഉണ്ടാക്കിയ ആ ഒരു സാഹചര്യം നമുക്ക് ജീവിതത്തിൽ എന്തൊരു കാര്യം നേടിയെടുക്കുന്നതിനും വേണ്ട ആ ഒരു സാഹചര്യത്തെ പരിചയപ്പെടുത്തൽ തന്നെയാണ് എച്ച് എം ഇന്ന് ഓർക്കുമ്പം നമ്മുടെ മനസ്സിലേക്ക് അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ പാഠമായിട്ട് അവശേഷിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ ഗുരുദക്ഷിണ അതിലെ ഓരോ കാര്യങ്ങളും വായിച്ചപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി. നമ്മുടെ എച്ച് എമ്മിന് ഒരു നാടിനും ഒരു ശിഷ്യ ഗണത്തിനും സമ്മാനിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് തന്നെയാണ് ആ ഗുരുദക്ഷിണയായി നൽകിയത് എന്ന് വേണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy, bye.